നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയിലൂടെ ഓഗസ്റ്റ് മാസത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് എന്നാണ് പറയാൻ പോകുന്നത്. ഇതിലൊന്നാമത്തേത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള അനുകൂല ഫലങ്ങളാണ് ഈ ഓഗസ്റ്റ് മാസത്തിൽ തേടിയെത്തുന്നത്. പലപ്പോഴും ബിസിനസ് നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കാം. നേട്ടങ്ങളെല്ലാം തന്നെ വിജയം കരസ്ഥമാക്കുന്ന തരത്തിലുള്ളതുമായിരിക്കും. പുതിയ കൂട്ടുകെട്ടുകളിൽ നിങ്ങളുടെ ജീവിതം മികച്ചതാവും. വീട് പണി പുനരാരംഭിക്കുന്നതിന് യോഗം കാണുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തും. ദൈവാനുഗ്രഹം ആവോളമുള്ള കാലമാണ്. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളും കൃത്യമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം. ജോലിയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ കൂടും. അതുകൊണ്ട് തന്നെ ജോലിയെല്ലാം കൃത്യമായി മുന്നോട്ട് പോകുന്നതിനും സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. സന്താനങ്ങളാൽ അഭിമാനം കൊള്ളും. എടുക്കുന്ന പല തീരുമാനങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവ് സ്വാധീനം ചെലുത്തുന്നു. മക്കളുടെ പഠനം മികച്ച മാറ്റങ്ങളിലേക്ക് എത്താൻ സാധ്യത. വീട് പണി പുനരാരംഭിക്കാനും വാഹനയോഗത്തിനും യോഗം കാണുന്നു. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാസങ്ങളിലൊന്നാണ് ഓഗസ്റ്റ് മാസം. മേലുദ്യോഗസ്ഥർ നിങ്ങളുടെ ജോലിയെ അഭിനന്ദിക്കാനും എല്ലാവിധത്തിലുള്ള പിന്തുണ നൽകാനും സാധ്യത കാണുന്നു. പിണങ്ങിയിരിക്കുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളിലേക്ക് വീണ്ടും വന്നു ചേരുന്നു. ചിട്ടി, ഇൻഷുറൻസ് എന്നിവയിൽ നിന്ന് ധനാഗമം തേടിയെത്താൻ സാധ്യത. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. ആഗ്രഹിക്കുന്നതുപോലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. പല കോണിൽ നിന്നും നിങ്ങളെ തേടി സമ്മാനം എത്തും എന്നതാണ് ഈ മാസത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്തത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുന്ന ഒരു സമയമാണ് ഈ ഓഗസ്റ്റ് മാസം. ഭൗതിക സാഹചര്യങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നതിന് അനുകൂല സമയമാണ്. ധനാഗമം പല കോണിൽ നിന്നും നിങ്ങളെ തേടിയെത്താൻ സാധ്യത. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയും ശമ്പള വർധനവും തേടിയെത്തും. കടബാധ്യതകളെല്ലാം തന്നെ ഇല്ലാതാവാം. രോഗാവസ്ഥകൾക്കെല്ലാം പരിഹാരം കാണാനും സാധിക്കും. ആത്മവിശ്വാസം കൂടും. പ്രണയിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാണ്. അത് പലപ്പോഴും വിവാഹത്തിലേക്ക് എത്താനും സാധ്യത കാണുന്നുണ്ട്. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം ലോട്ടറി അടിക്കാനുള്ള സാധ്യത കാണുന്നു. പലപ്പോഴും തൊഴിൽ സംബന്ധമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തുന്നു. അവസാനിക്കില്ലെന്ന് കരുതിയ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സാധിക്കുന്ന ഒരു മാസമാണ് ഈ ഓഗസ്റ്റ് മാസം. ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ സംതൃപ്തി ഉണ്ടാവും. കാര്യസാധ്യത്തിന് ഏറ്റവും മികച്ച സമയമാണ്. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്ന സമയമാണ്. ആരോഗ്യ പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബക്കാരോ വേണ്ടപ്പെട്ടവരോ ഈ നക്ഷത്രത്തിലുള്ളവരാണെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓം നമഃ ശിവായ.